പല്ലിലെ മഞ്ഞക്കറ പോകാനായിട്ടുള്ള എൻ്റെ ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞിട്ടേ. പണ്ട് കാലത്തൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ ഈ ഒരു മാവിൻ്റെയൊക്കെ കൂമ്പലൊക്കെ വെച്ചിട്ട് പണ്ടുള്ള ആളുകളൊക്കെ പല്ല് തേച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ ഉണ്ടല്ലേ. പക്ഷെ ഇപ്പോഴുള്ള കാലത്തൊക്കെ ഉള്ള ആളുകളൊക്കെ ഈ മാവിൻ്റെ കൂമ്പലൊക്കെ ഇട്ടിട്ട് പല്ല് തേക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല അല്ലേ. പക്ഷേ ഉണ്ടല്ലോ, ഈ ഒരു മാവിൻ്റെ കൂമ്പല വെച്ചിട്ട് പല്ല് തേച്ചാലുള്ള ഗുണം എന്നാണെന്നറിയാവോ? നമ്മുടെ മോണ പഴുപ്പ്, അതുപോലെ എന്താ പല്ലിലെ കറ പോകാനൊക്കെ ആയിട്ടും ഒക്കെ നല്ലതാണ്. അത് മാത്രമല്ല മോണയിലൊക്കെ വരുന്ന നീർക്കെട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പമ്പടക്കാനൊക്കെ ആയിട്ട് അത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ മുറുക്കാനൊക്കെ ചവയ്ക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ പല്ലിലെ കറ മാറാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുറ്റത്തും പറമ്പിലൊക്കെ നിൽക്കുന്ന മാവിൻ്റെ ഇല വെച്ചിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു മൂന്നാല് മാവിൻ്റെ കൂമ്പ് കൂമ്പ് ലീഫ് നോക്കി പറിച്ചെടുക്കുക. അത് നമുക്ക് ഇതുപോലെ ഒരു ഉരലിലേക്കോ അമ്മിയിലേക്കോ ഇട്ടിട്ട് നന്നായിട്ട് എന്തെങ്കിലും ചതയ്ക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ ചതച്ച് തൂരിച്ച് വെക്കണ്ട, ഇത്ര ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് രണ്ട് ഐറ്റംസ് ചേർത്ത് കൊടുക്കാണ്ടേ. ഇനി നമുക്ക് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സംഭവമില്ലേ, നല്ല മണമാണ് കേട്ടോ. ഇത് നമുക്കുണ്ടല്ലോ ഈ ഈ പല്ലിൽ മോണയിലൊക്കെ വരുന്ന മോണയിലെ നീർക്കെട്ടും പല്ലുവേദനയൊക്കെ മാറാനൊക്കെ ആയിട്ട് ഗ്രാമ്പു വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ മോണ പഴുപ്പ് പല്ലുവേദനയൊക്കെ വരുന്ന ടൈമിൽ ഇങ്ങനെ നിങ്ങൾ പല്ല് ഇത് വെച്ചിട്ടാണ് പല്ല് തേച്ച് കൊടുക്കുന്നതെങ്കിൽ മോണ പഴുപ്പും നീർക്കെട്ടും മാറാനായിട്ട് പെട്ടെന്ന് മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇനി ഒരു നുള്ളു ഉപ്പിട്ടോ, ഉപ്പിടാൻ പറഞ്ഞിട്ടുണ്ട്, ഉള്ള ഉപ്പ് കംപ്ലീറ്റ് വാരിയിട്ടുണ്ടോ, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനിയുണ്ടല്ലോ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് അങ്ങോട്ട് ചതച്ച് കൊടുക്കാം കേട്ടോ. ഈ മാവിൻ്റെ കൂമ്പലയ്ക്ക് തന്നെ നല്ലൊരു മണമല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മളുണ്ടല്ലോ ഈ ഗ്രാമ്പു കൂടെ ചേർത്ത് അങ്ങോട്ട് പൊടിക്കുമ്പോൾ ഉണ്ടല്ലോ അപാര മണമായിരിക്കും കേട്ടോ. ഈ വായ്നാറ്റമൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതല്ലാണ്ട് ഈ സിഗരറ്റൊക്കെ വലിക്കുന്നതിനോട് ഒരു അഡീഷനൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു ഗ്രാമ്പും മാവിൻ്റെ ഇലയും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ചതച്ചിട്ട് വെറുതെ വായിലൊക്കെ ഇട്ട് ചവയ്ക്കുന്നത് അവർക്ക് ഈ സിഗരറ്റ് ബീഡിയൊക്കെ വലിക്കുന്നതിനുള്ള അഡിഷൻ മാറാനൊക്കെ ആയിട്ട് അത് നല്ലതാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ ഇതുണ്ടല്ലോ ഇത് നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുക, നല്ല മണമുണ്ട് കേട്ടോ. ഇനി ഈ പൊടിച്ച ഈ മൂന്ന് കൂട്ടമുള്ള പൊടിയിലേക്കുണ്ടല്ലോ നമുക്കൊരു കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണെങ്കിലോ അപാര മണമായിരിക്കും കേട്ടോ. നല്ലൊരു മൗത്ത് ഫ്രഷ്നറായിട്ടും കൂടെ കൂടിയിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല മണമാണ്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് അപ്പം നിങ്ങൾ എടുക്കുമ്പം ഇച്ചിരി പഴുത്ത നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു കേട്ടോ. ഈ പച്ച ആയതുകൊണ്ട് അങ്ങോട്ട് ഇങ്ങനെ ഉടച്ച് വരാൻ ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പം ഈ ഒരു നാരങ്ങയുടെയൊക്കെ ഒരു നുള്ളു ചെറിയൊരു കുഞ്ഞു ഭാഗം മതി കേട്ടോ. ഒരു മൂന്നാലഞ്ച് തുള്ളി മാത്രം മതി. ഒരുപാട് നാരങ്ങ നീരൊക്കെ നമ്മുടെ പല്ലിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ പല്ലിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞക്കറ മാറാനായിട്ട് മാത്രമായിട്ട് നമുക്ക് ഇതുപോലെ ഒരു നുള്ള് ഇത്തിരി അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഒരു ഒരു കാൽ ഭാഗം പോലും വേണ്ട കേട്ടോ, ഇത്ര അങ്ങ് എടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിലുണ്ടല്ലോ നമുക്കിതുപോലെ കുട്ടികൾ കൈ കിട്ടുന്ന ദിവസങ്ങളിൽ ഇതുപോലെ മാവിൻ്റെ കൂമ്പ് ലീഫും ഒരു നുള്ളു ഉപ്പും അതുപോലെ നാരങ്ങയും അതുപോലെ ഒരു രണ്ട് ഗ്രാമ്പു കോളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചതിന് ശേഷം കുട്ടികളെ പിടിച്ച് നിർത്തി പല്ലൊക്കെ ഒന്ന് തേപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് ഉരച്ച് കൊടുക്കട്ടെ. മഞ്ഞക്കറയൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ ശരിക്കും തേച്ച് ഉരച്ച് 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 കഴുകി കളയുവാണെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും ഒരു ഭാഗത്തെ മഞ്ഞക്കറ മാറാനൊക്കെ ആയിട്ടും ഈ ഒരു പല്ലിലൊക്കെ വരുന്ന പ്ലാക്കൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. വായിൽനാറ്റം മാറാൻ നല്ലതാണ്, മോണപഴുപ്പ് മാറാൻ നല്ലതാണ്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പണ്ടുള്ള കാലത്തൊക്കെ ഉള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് കേട്ടോ. ഒന്നുമില്ലാണ്ടൊന്നും അവരങ്ങനെ ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പം ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഉരച്ചങ്ങോട്ട് കഴുകി കളഞ്ഞു. അപ്പോൾ നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്താലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ടും ഷെയർ കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.